തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
നിസാം മാസ്റ്റർ സ്മരണാർത്ഥം പാണ്ടിക്കാട് പ്രതീക്ഷ ബഡ്സ് സ്പെഷ്യൽ സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും പഠനോപകരണ കിറ്റ് വിതരണവുമായി എം എസ് എഫ് പഞ്ചായത്ത് കമ്മിറ്റി. മുസ്ലിം ലീഗ് മഞ്ചേരി നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി പി എച്ച് ഷമീം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഈ ഒരു പ്രതീക്ഷ സ്കൂളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് എത്രമാത്രം സജീവമായിരുന്നു എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. എം എസ് എഫിന്റെ എല്ലാ അധ്യയന വർഷവും, എം എസ് എഫ് എന്ന് പറഞ്ഞാൽ ഒരു വിദ്യാർത്ഥി സംഘടനയാണ്. ആ സംഘടന വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണ്. പാണ്ടിക്കാട് പഞ്ചായത്തിലെ എം എസ് എഫിന്റെ എല്ലാ അധ്യയന വർഷവും ആരംഭിക്കാറ് ഇവിടുത്തെ ഇത്തരം ഒരു ചടങ്ങോട് കൂടിയാണ്. ഈ പ്രാവശ്യവും അവരത് പതിവ് തെറ്റിച്ചില്ല. അവരുടെ നല്ല മനസ്സിനെ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ്. നിങ്ങളുടെ കൂടെ എന്നും എം എസ് എഫ് ഞങ്ങളും എല്ലാവരും ഉണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഈ നല്ല നന്മയുള്ള ഈ ഒരു ചടങ്ങിന് എല്ലാവിധ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടും ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായിട്ട് അറിയിക്കുന്നു.
മുൻ എം എസ് എഫ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റും സാമൂഹിക പ്രവർത്തകനുമായ നിസാം മാസ്റ്ററുടെ സ്മരണാർത്ഥമാണ് പ്രതീക്ഷ ബഡ്സ് സ്പെഷ്യൽ സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും എം എസ് എഫ് പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഠനോപകരണ കിറ്റുകൾ വിതരണം ചെയ്തത്. എം എസ് എഫ് പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ആസിൽ വളരാട് അധ്യക്ഷത വഹിച്ചു. ടി സി റമീസ, പി സുനീർ, ഫസൽ വാളനി, ഹബീബ് പൂളമണ്ണ, നാജിഹ്, സിനാൻ, ബിഷിത ടീച്ചർ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Pandikkad.